ഈ ഇല്ല, ഞാനത് പറയാൻ ഉദ്ദേശിക്കില്ല, പറയാം.
പറയാതിരിക്കേണ്ട കാര്യമില്ലല്ലോ ചേച്ചി. ടി എൻ പ്രതാപൻ
അപ്പം നിങ്ങൾക്കറിയാലോ.
അല്ല, ഞങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ പറയുന്ന പോലെയല്ലോ.
ഏ ഏ ഇപ്പം എൻ്റെ അടുത്ത് എന്തുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ ടി എൻ പ്രതാപൻ എന്ന് പറഞ്ഞു?
ടി എൻ പ്രതാപൻ ഉൾപ്പെടെയുള്ള ആളുകളുണ്ടോന്ന് ചോദ്യം. അല്ല, ഇവിടെ എം പി ആയിരുന്നുകൊണ്ട് പറഞ്ഞതാ.
ആണാ? എം പി എല്ലാ എം പിമാരും തോപ്പിക്കാൻ നിൽക്കുമോ? ആ, അതാ ഞാൻ പറഞ്ഞ, എനിക്ക് ഒറ്റ സങ്കടം മാത്രമേ ഉള്ളൂ.
എനിക്കറിയില്ല, ചേച്ചി തന്നെ പറയണത്.
എന്നെ തോൽപ്പിക്കാൻ നിന്നതിൽ രണ്ട് മൂന്ന് പേര് മുരളിയേട്ടൻ്റെ ജീപ്പിൻ്റെ കൂടെ അപ്പുറം ഇപ്പുറം നിൽക്കുന്നുണ്ട്. അതാരാ നിങ്ങൾ കണ്ടുപിടിച്ചാൽ മതി.
മൂന്ന് പേര് മൂന്ന് പേരാണ് നിന്നത്.
അത്
ഒന്ന് M P Vincent, Jose Valloor, T N Prathapan. ഇതിൽ ആരൊക്കെയാണ്? രണ്ടുപേർ.
ജോസ് വള്ളൂരൊന്ന് ഒല്ലൂർ നിൽക്കുന്ന ആളെങ്ങനെ എന്നെ തോൽപ്പിക്കാൻ വരിക?
അപ്പൊ എം പി വിൻസെന്റും ടി എൻ പ്രതാപനും അല്ലേ?
അത് നിങ്ങൾ ആലോചിച്ചാൽ മതി.
മൂന്ന് പേരേ ഉള്ളൂ. അപ്പൊ ഒരാളെ ചേച്ചി ഒഴിവാക്കി.
അല്ല ചേച്ചി, നമുക്കങ്ങനെ പറയാൻ കഴിയില്ലല്ലോ.
അതേ, അല്ലാത്ത ആളുകളുമുണ്ട് ഇതിൻ്റെ പിന്നിൽ കളിച്ച വേറെ വലിയ നേതാക്കളുണ്ട്. അത് ഘട്ടം ഘട്ടമായിട്ട് ഞാൻ പറഞ്ഞോളാം.
അല്ല, നിങ്ങളോടുള്ള
ഇപ്പോഴല്ലേ എന്നെ വല്ലാണ്ട് ചൊറിയട്ടെ, അപ്പം ഞാൻ പറയാം.
അല്ല ചേച്ചിയോടുള്ള വിരോധം എന്താ അവർക്ക് ഈ തോൽപ്പിക്കാൻ?
ഏത് ആ കരുണാകരൻ്റെ മക്കളോടെ ദേഷ്യ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ മുരളീധരനോട് എന്തായിരിക്കും നിലപാടെന്നാണ്?
ഈ മുരളീധരനും മുരളീധരനും അങ്ങനെ കുഴി കുത്തുവോ?
പാവം മുരളിയേട്ടൻ അവിടെ വടകര ഒന്ന് ജയിച്ചു പോയേനെ, എന്തിനാ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ഇതിൻ്റെ ഇടയിൽ കൊണ്ടിട്ടേന്നുള്ളത്. കാരണം കെ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല.
അതിനർത്ഥം കെ മുരളീധരനോട് തോൽക്കുന്നാണോ?
അദ്ദേഹത്തിന് എന്താ പറയണ്ടത്, ജാതകപ്രകാരം ഇനി സമയം നോക്കണം, എന്നാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം തൃശ്ശൂരാണ്, ഒരു നല്ല ആളുകളുണ്ട്, പക്ഷെ കുറച്ച് നേതാക്കളുണ്ട് വൃത്തികെട്ടവർ. അവരുടെ അടുത്ത് ഓടിപ്പോയാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഈ താങ്കളോട് ചെയ്തതുപോലെ തന്നെ മുരളീധരനോടും ചെയ്യുന്നാണോ പറയുന്നത്?
ചെയ്യാതിരിക്കാൻ ഒരു വഴി ഞാൻ കാണില്ല. അതിന് അല്ലെങ്കിൽ പിന്നെ ഇത്രയും നാളെ കൊണ്ട് ആ നേതാക്കളെ നന്നായി പോയിണ്ടാവണം.
അപ്പൊ ഇവിടെ ആർക്കാണ് ജയസാധ്യത?
അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഇവിടെ തീർച്ചയായിട്ടും സുരേഷ് ഗോപി തന്നെ ജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കും. ഏതാ?
സുരേഷ് ഗോപി തന്നെ ജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
മുരളീധരൻ തോക്കും.
അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഒരാൾ ജയിച്ചോട്ടെ, അതിന് അതിപ്പം നിങ്ങൾ തീരുമാനിച്ചോളേ.
അല്ല, സുരേഷ് ഗോപി ജയിക്കുമ്പോ എന്തായാലും മുരളീധരൻ തോൽക്കണല്ലോ.
അല്ല, തൊണ്ണൂറ്റെട്ട് ആവർത്തിക്കോ?
ഏത് അങ്ങനെ, അതായത് ഞാൻ പറയുന്നത്, ഇപ്പം ഇവിടെ മുരളിയേട്ടൻ ശരിക്കും വടകര സുഖകരമായിട്ടുള്ളൊരു വിജയത്തിലേക്ക് പോവുകയായിരുന്നു. എന്തിനാണ് മുരളിയേട്ടനെ ഇവിടെ കൊണ്ടിട്ടത്?
അത് ചേച്ചി വന്നുകൊണ്ടാണെന്ന് അവർ പറയണത്.
അപ്പം എനിക്ക് വിലയില്ല എന്നല്ലേ പറഞ്ഞേ? എനിക്ക് കഴിവില്ല, എനിക്കൊന്നും ചെയ്യാൻ കഴിവില്ല എന്ന് പറയുന്ന ആൾക്കാർ പിന്നെ അത് പറയേണ്ട കാര്യം എന്താ?
ഈ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം ഇരിക്കുമ്പോഴാണ്, ഇപ്പൊ ബി ജെ പി നേതാക്കൾക്കൊപ്പം ഇരിക്കുമ്പോഴാണ് ചേച്ചിക്ക് ഇപ്പോൾ വളരെ സന്തോഷവും സംതൃപ്തിയും തോന്നുന്നത്.
ഞാൻ പാർട്ടി നോക്കിയിട്ടോ ജാതി മതം നോക്കിയിട്ടോ ആരും സ്നേഹിക്കുന്ന ഒരാളല്ല. എനിക്ക് എല്ലാവരും ഒരുപോലെയാണ്. ഇപ്പോൾ ഇത് ഇവിടെ നിൽക്കുന്ന ശീതള എൻ്റെ കൂടെ നിന്ന് പാർട്ടിയിൽ ഇതായ ആളാണ്. ആളൊക്കെ വരുമ്പോൾ പിന്നെ പഴയൊരു എന്താ പറയണ്ട, ഈ പലരും പഴയ കോൺഗ്രസ്സുകാരാണ് ബി ജെ പിയിലേക്ക് വന്നിട്ടുള്ളതും. അപ്പോൾ എനിക്കൊരു വലിയ വ്യത്യാസം തോന്നിയില്ല. കാരണം എൻ്റെ കൂടെ നിൽക്കുന്ന കോൺഗ്രസ്സുകാർ, ഇവിടെ വരുന്ന ആളെ എൻ്റെ കൂടെ ഇരുന്ന് ഊണ് കഴിച്ച ആളാണ് രാത്രി പോയിട്ട് എനിക്കിട്ട് കുത്തണത്. അപ്പോൾ പിന്നെ അതുകൊണ്ട് എനിക്ക് അതിൽ വലിയ ഇതില്ല. അപ്പം പുതിയ ആളുകൾ വന്നു, അവരായിട്ട് സ്നേഹമായിട്ട് ഇനി മുന്നോട്ട് പോവുക
ചേച്ചി ചേച്ചി കുറി ഇടുന്നതിന് പ്രതിസന്ധി ഉണ്ടായിരുന്നു കോൺഗ്രസിൽ നിൽക്കുമ്പോൾ?
ഉണ്ടായിരുന്നു. കാരണം ഞാനൊരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് പോയപ്പോൾ ഇവരൊക്കെ തന്നെ, ഇവിടെ ഒരു കോക്കസ് ഉണ്ടല്ലോ, അവരൊക്കെ തന്നെ എന്നിട്ട് പറഞ്ഞു ഞാൻ ഭയങ്കര വർഗീയവാദിയാണ്, ഞാൻ എപ്പോഴും ചന്ദനക്കുറി ഇട്ട് നടക്കണം, അച്ഛൻ അങ്ങനെ ഇട്ട് നടന്നിരുന്നില്ലല്ലോ എന്നൊക്കെ. അതുകൊണ്ട് ഞാൻ ചന്ദനക്കുറി എന്ന് നിർത്തി. കാരണം
കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടാണോ?
കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞു.
കോൺഗ്രസ്സുകാർ തന്നെ ഞാൻ ഈ പറഞ്ഞ ആളുകൾ എന്നെ, എന്താണോ അതെനിക്ക് മനസ്സിലായില്ലേ?
അത് അതെന്താ അവർക്ക് അങ്ങനെ അങ്ങനെ ഒരു പ്രതിസന്ധി? ഷാഫി പറമ്പിൽ അതിന് മറുപടി നൽകിയത് കരുണാകരന്റെ മകൾ അങ്ങനെ പറയരുതായിരുന്നു എന്നാണ്.
ഉം.
ഈ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് താങ്കളോട് എന്താണ് ഇങ്ങനൊരു
അല്ല, യൂത്ത് കോൺഗ്രസ്സുകാരെന്ന് പറഞ്ഞാൽ ഇപ്പം പൊട്ടി മുളച്ച കുറേ ആളുകളല്ലേ. ഈ ചാനലിലിരുന്നൊക്കെ വലിയ വർത്താനൊക്കെ പറഞ്ഞിട്ട് നേതാക്കളായവരാണ്. അവരോട് പറഞ്ഞാൽ എനിക്ക് പുച്ഛാണ് അവർ പറഞ്ഞ. കാരണം അവരെങ്ങനെ വലുതായി. ഇപ്പം എന്തിനാണ് ഷാഫീനെ കൊണ്ട് അവിടെ നിർത്തിയിട്ടില്ലെന്ന് മനസ്സിലായോ? പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു വഴിക്ക് രണ്ട് വർഷം അയാളും ജയിച്ചു പോക്കോളും, ഇയാൾ എം എൽ എ ആയിക്കോളും. അതിനു വേണ്ടിയിട്ടാണ് രാജാവിനേക്കാളും വലിയ രാജഭക്തി രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. ഞാനിതിൻ്റെ ഇടയിൽ കിടന്ന് വളർന്നിട്ടുള്ള ആളല്ല. ഈ പറയുന്ന എൻ്റെ സഹോദരൻ മൂന്ന് പാർട്ടിയുടെ പ്രസിഡന്റ് അയാളാണ്. ഞാൻ ഒരു പാർട്ടിയിലേ നിന്നിട്ടില്ല ഇതുവരെ. സഹിക്കാണ്ട് ഓടിപ്പോയതാ.
ഈ സഹോദരനെ വിശ്വസിക്കാൻ പറ്റുമോ ഇപ്പോ?
ഏതാ
അല്ലെ, രാഷ്ട്രീയത്തിൽ സഹോദരനെ വിശ്വസിക്കാൻ പറ്റുമോ?
സഹോദരനെ വിശ്വസി
എൻ്റെ രാഷ്ട്രീയം വേറെ, അദ്ദേഹത്തിന് ഞാൻ പക്ഷെ അദ്ദേഹം ഏട്ടനാണ് എന്ന് എനിക്കറിയാം, എൻ്റെ രക്തമാണെന്ന് അറിയാം. മുരളിയേട്ടൻ എൻ സി പിയിലും ഒന്നും പോയപ്പോഴൊന്നും ഞാൻ അദ്ദേഹത്തിനൊരു കുറ്റം പറഞ്ഞില്ലല്ലോ. ഞാൻ ഉറച്ച കോൺഗ്രസ്സുകാരിയായിരുന്നു. ഒരു വാക്ക് പോലും ഞാൻ മുരളിയേട്ടനെതിരെ പറഞ്ഞിട്ടില്ല. മുരളിയേട്ടൻ പിന്നെ അപ്പ ദേഷ്യം വരുമ്പോൾ ചാടിത്തുള്ളി വല്ലതും പറയുന്നില്ല. ഞാനൊന്നും മൈൻഡ് ചെയ്യാറില്ല.
ഈ പത്മജ.